ഡ്രോണുകൾ ഉപയോഗിച്ച് പാഴ്സലുകൾ എത്തിക്കുന്നതിനുള്ള ഒരു പൈലറ്റ് പ്രോഗ്രാം അബുദാബി എമിറേറ്റ് ആരംഭിച്ചു. മുനിസിപ്പാലിറ്റികളുടെയും ഗതാഗത വകുപ്പിന്റെയും ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ മേൽനോട്ടത്തിൽ നടന്ന പരീക്ഷണം സ്വയംഭരണ ഏരിയൽ ലോജിസ്റ്റിക്സിൽ വൈദഗ്ധ്യമുള്ള ലോഡ് ഓട്ടോണമസ് എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് നടത്തിയത്. പ്രദർശന വേളയിൽ റോബോട്ടിക് കൈഘടിപ്പിച്ച ഒരു ഡ്രോൺ അൽസംഹ പ്രദേശത്തു നിന്ന് ഖലീഫ ഇൻഡസ്ട്രിയൽ സോൺ അബുദാബിയിലേക്ക് പാക്കേജ് എത്തിച്ചു. കൃത്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു നൂതന നാവിഗേഷൻ സംവിധാനത്തെ ആശ്രയിച്ചാണ് ഡ്രോൺ പറന്നത്. ഗതാഗതത്തിലും ലോജിസ്റ്റിക്സിലും ആഗോളതലത്തിൽ നൂതനാശയങ്ങൾ സ്വീകരിക്കുന്നതിലും സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലും അബുദാബിയുടെ പ്രതിബദ്ധതയാണ് ഈ പരീക്ഷണം പ്രതിഫലിപ്പിക്കുന്നത്. പ്രദർശനത്തിൽ പങ്കെടുത്ത I T സിയുടെ ആക്ടിംഗ് ഡയറക്ടർ ജനറൽ അബ്ദുള്ള അഹമ്മദ് അൽ ഗഫ്ലി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തന്നെ ദുബായ് ഔദ്യോഗികമായി മരുന്നുകളും പാഴ്സലുകളും ഡ്രോണുകൾ വഴി ഡെലിവറി ആരംഭിച്ചിരുന്നു. Dubai civil aviation authority Dubai silicon ഒയാസിസിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കീറ്റ ഡ്രോണിനായിരുന്നു ആദ്യ ലൈസൻസ് നൽകിയത്.